സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം രാജ്യം വരണമേ അത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ ആത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയാതെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും പരിശുദ്ധാത്മാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും

ഞങ്ങളുടെയും നിത്യപിതാവേ യും ഭാവപരിഹാരത്തിനായി അങ്ങടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി ായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ

ൂമാ പിടാ സകല ഓർത്തി ഞങ്ങളുടെ മീ ലോകം മുഴുവൻ വണ്ടി മീ തരുണയുള്ള ഈശ്വരയുടെ ദി <Gã> ദാരുണമാം

Phida sah neng nle yêu ru tin, neng nle đi, luôn luôn đi, xuống. പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുന്ദനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോതിയും ലോകം മുഴുവന്റെ മേൽകരുണിയായിരിക്കണമേ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണിയായിരിക്കണമേ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും യും ലോകം മുഴുവന്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ